കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് കൊല്ലങ്കോട് സ്വീകരണം നൽകി.
പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മാനികളാണെന്റെ പെണ്ണാളെ. പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മാനികളാണെന്റെ പെണ്ണാളെ. ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചെങ്ങില കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ.
ആശാ സമരത്തിന് അഭിവാദ്യങ്ങൾ, ആശാ സമരത്തിന് അഭിവാദ്യങ്ങൾ.
Laila Maimoon, Koduvayur C H S C.
സ്വീകരണ പൊതുയോഗം മുൻ M L A K A Chandran ഉദ്ഘാടനം ചെയ്തു.
ഈ ജനാധിപത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ നേതാക്കന്മാരും അറിയുന്നില്ലേ, കാണുന്നില്ലേ? ഈ കാലഘട്ടത്തിൽ സർക്കാരിനെ സർക്കാർ ജീവനക്കാരായി നിയോഗിക്കപ്പെട്ട് സർക്കാർ ജീവനക്കാർ ജോലി ചെയ്ത് വന്ന ആശാവർക്കർമാർ പെരുവഴിയിൽ കിടന്നാണ് ഒരു ദിവസമല്ല, സർവ്വ ദിവസവും സമരം നേരിടുന്നത്. ആ സമരം എന്തെന്നറിയാൻ, എന്തെന്ന് കേൾക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല. ഏകാധിപത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
കർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി കെ ചിദംബരൻകുട്ടി അധ്യക്ഷനായി. മാരിയപ്പൻ നീലിപ്പാറ, ശെൽവരാജ്, അക്ബർ പാഷ, ഗുരുവായൂരപ്പൻ, പൊന്നപ്പൻ എന്നിവർ പ്രസംഗിച്ചു.